ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ ഇന്ന് നല്ലൊരു കിടുക്കാച്ചി വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മളിന്ന് ഉണക്ക കപ്പ നന്നായിട്ട് പൊടിച്ച് നമ്മളിന്ന് അതിൽ പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ നന്നായിട്ടെടുത്ത് കപ്പയെടുത്ത് കഴുകി വൃത്തിയാക്കി ദേ അതിനെ ഇതേപോലെ കഷ്ണങ്ങളാക്കി ദേ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ്. അപ്പോൾ ദേ ഇതിന് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടാവും നിങ്ങളതിന്റെ കൈ ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രത്തോളം നല്ല ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ദേ ഇനി ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് ദേ നന്നായിട്ട് ഞങ്ങൾ പൊടിച്ചെടുക്കുകയാണ് ഇതിനെ. അപ്പോൾ ദേ മിക്സിയുടെ ജാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇത് പൊടിച്ചതാണ്. അതായത് നമ്മൾ പൊടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അതാണ് ആ ജാറിലൊക്കെ അങ്ങനെ ഒരു ആ കപ്പയുടെ പൊടിയൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ മിക്സിയിൽ ദേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ മച്ചാൻ വരെ നല്ല പൊടിയായിട്ടുണ്ട് കേട്ടോ, നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് ദേ ദേ നമ്മൾ നന്നായിട്ടൊരു പാത്രത്തിലിട്ട് കുഴച്ചെടുക്കുകയാണ്. അതായത് നമ്മൾ സാധാ പുട്ടിന് കുഴയ്ക്കുന്ന ആ ഒരു പരുവമാണ്. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉപ്പ് കലക്കിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് ദേ നന്നായിട്ട് കലക്കി ഇത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്കിതിൽ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ദേ മച്ചാൻ വരെ നമ്മളടുത്തിന് കുഴയ്ക്കുന്നതാണ് നമ്മളെ മെയിൻ പരിപാടി. അധികം കട്ട പിടിക്കാതെ, അതായത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ അമ്മ കട്ടയെല്ലാം ഉടച്ചു നല്ല ഒരു പൊടി പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കുറച്ച് ഞാൻ തേങ്ങ കൂടെ അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ദേ നമ്മൾ ചിരട്ടപ്പുട്ടിൻ്റെ ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഇത് ഞാൻ നേരത്തെ നമ്മൾ അതായത് ചുട്ടുകൊണ്ടിങ്ങനെ അതായത് പുട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പിടിക്കുന്ന വീഡിയോയാണ്. അതാണ് നമ്മൾ ആ പാത്രത്തിൽ നേരത്തെ ആ ഒരു പുട്ടിൻ്റെ ആ ഒരു ബാക്കിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ദേ അങ്ങനെ ഐറ്റം റെഡിയായി. ഇനി അതിൻ്റെ പുറത്തൂടെ നമ്മൾ കുറച്ചുകൂടെ തേങ്ങയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ദേ മച്ചന്മാരെ ഇനി നമുക്കൊന്ന് ആവിയിൽ വെച്ച് വേവിക്കണം. അപ്പോൾ ഞാൻ ദേ പുട്ടുകുറ്റിയെല്ലാം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നല്ല വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മൾ ഐറ്റം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. മച്ചന്മാരെ നമ്മളെ എന്താ പറയുക നല്ല ജെല്ലി മോഡലൊക്കെ തന്നെ പറയാം. അതായത് ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഇപ്പോൾ ഇത് നല്ല ചൂടാണ് കേട്ടോ. എങ്കിലും ഞാനൊന്ന് കൈ കൊണ്ട് ഞാനൊന്ന് അമർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ അമർത്തുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു എന്താ പറയുക ഒരു ജെല്ലി മോഡലാണ്. അപ്പോൾ മച്ചന്മാരെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയും മട്ടൻ്റെ കൂടെയും ഏത് ഐറ്റത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.